ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ അവസാനം നമ്മുടെ മണിക്കുട്ടി ഒരു അമ്മയായി കേട്ടോ. അപ്പം രാവിലെ തൊട്ട് അവൾക്ക് നല്ല പെയിനായിരുന്നു. എന്നിട്ട് അവളിപ്പം അവളെ ഞാനൊരു ബോക്സിലാക്കി കിടത്തിയേക്കുന്നതാണേ. എന്നിട്ട് എന്നെ അവൾ അവളുടെ അടുത്തുനിന്ന് പോകാൻ സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ അങ്ങോട്ടേലും പോയാൽ അവളെൻ്റെ പുറകെ വരും. എന്നെ വിളിച്ച് അവളുടെ അടുത്തിരുത്തിയിട്ട് ഇങ്ങനെ അവളുടെ ദേഹവും എല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് തിരുമ്മി കൊടുക്കാനായിട്ട് ഒക്കെയാണ് അവൾ കാണിക്കുന്നത്. അവൾ അവളുടെ കരച്ചിൽ നമുക്ക് മനസ്സിലാകും. നമ്മളോട് അവൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണല്ലോ നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾ നമ്മളോട് എന്ത് പറഞ്ഞാലും നമുക്കത് പെട്ടെന്ന് മനസ്സിലാകുമല്ലോ. അപ്പോൾ അവരുടെ ഓരോ കരച്ചിലിലും അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അവളുടെ അടുത്ത് ഇങ്ങനെ രാവിലെ തൊട്ട് ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചെക്കൻ വന്നിങ്ങനെ എത്തിയൊക്കെ നോക്കുന്നുണ്ട്, എന്താ ഇവിടെ നടക്കുന്നത്, അവന് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. എന്താ ചേച്ചി പെണ്ണ് എന്താ ഇങ്ങനെ കയറി കിടക്കുന്നതെന്നൊക്കെ. അല്ലെങ്കിൽ ആ ഫുൾ ടൈം രണ്ടുപേരും ഇങ്ങനെ കളിച്ച് അതുവഴി ഓടിയൊക്കെ നടക്കുന്ന. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. പിന്നെ ഇവളാണെ എന്നെ എങ്ങോട്ടും വിടുന്നുമില്ല, അവളുടെ അടുത്ത് തന്നെ ഇരിക്കണം. രാവിലെ തൊട്ട് വൈകിട്ടായപ്പോഴത്തേനുമാണ് അവൾ പ്രസവിച്ചത്. അപ്പോൾ അത്രയും നേരം ഞാൻ തൊട്ടടുത്ത് തന്നെ ഇരുന്നു. അങ്ങനെ നമ്മുടെ വാവകളൊക്കെ എത്തി. രണ്ട് പേരാണേ, രണ്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെന്താ, ഇപ്പോൾ വളരെ സന്തോഷമായി. നമ്മളും അവളുടെ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഒന്ന് അവളുടെ കളർ തന്നെയാണ്, പിന്നെ ഒരെണ്ണം ഒരു ജിഞ്ചർ കളറാണെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ കൃത്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല, അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയുണ്ട്, രണ്ട് പേരാണ്. എന്ത് കുഞ്ഞുങ്ങളാ ഒന്നും നമുക്കറിയത്തില്ല, ഇപ്പം ഉണ്ടായതല്ലേ ഉള്ളൂ. അങ്ങനെ ഉണ്ട്. ഇപ്പോൾ വളരെ സന്തോഷമായി. ഇപ്പം മൃഗങ്ങളാണെങ്കിൽ പോലും അവൾക്ക് നമ്മുടെ അടുത്ത് എന്ത് വിശ്വാസം ഉണ്ടായിട്ടായിരിക്കും നമ്മളെ അവളുടെ അടുത്ത് ഇങ്ങനെ ഇരുത്തുന്ന ആ ഒരു ടൈം. അതൊക്കെ അപ്പം എനിക്കിങ്ങനെ മനസ്സിലായി. ഞാൻ ആലോചിച്ചു നമ്മളോട് എന്ത് സ്നേഹമായിട്ടാന്ന്. പിന്നെ ലാസ്റ്റ് നമ്മൾ നമ്മുടെ ചെക്കനൊരു മാമനൊക്കെ ആയി. അപ്പം മാമനെ കൊണ്ടുപോയി കൊച്ചുമക്കളെയൊക്കെ അങ്ങനെ കാണിച്ചു. അങ്ങനെ സന്തോഷത്തിൽ അമ്മയും കുഞ്ഞുമൊക്കെ ഇരിക്കുക.